എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ രണ്ടുമൂന്നെണ്ണം ഒന്നും ഇല്ല. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ വെച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടത്തിൽ നമുക്കൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു കൊറിയർ എനിക്കിപ്പം ഒരു ഞാൻ ഓർഡർ ചെയ്തിരുന്ന എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ വന്ന ബ്ലൂ ഹെവൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്. ഇത് നമ്മുടെ അൺബോക്സിങ് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഞാൻ ഇതിൻ്റെ ഒരു കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ആയിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരു സംതിങ് 280 രൂപയോ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നല്ല റേറ്റിൽ കുറേയധികം, അതായത് ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള കുറേയധികം മേക്കപ്പ് പ്രോഡക്ട്സുകൾ 1 മുതൽ 9 വരെയുള്ള മേക്കപ്പ് പ്രോഡക്ട്സുകളും ഒരു 11 കൂട്ടം സാധനങ്ങൾ, 11-12 കൂട്ടം സാധനങ്ങൾ എനിക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ 280 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇത് നമ്മൾ ലിക്വിഡല്ല, അല്ലാത്ത സാധാ നമ്മുടെ നോർമൽ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ. അത്യാവശ്യം ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതിൻ്റെ ഏകദേശം പഞ്ചർ റൂബി റെഡ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ ഒരു എന്താ ഒരു ഡാർക്ക് സ്കിന്നുള്ളവർക്കും അത്യാവശ്യം ഒരു മീഡിയം ടൂണിലൊക്കെ ഉള്ള സ്കിന്നുള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് എൻ്റെ കയ്യിലൊന്ന് വരച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതേണ്ട, ഓക്കെ, ഇതാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്കെന്ന് എനിക്ക് അറിയില്ല. ഒരു റെഡ് മെറൂൺ അങ്ങനത്തെ ഒരു കോമ്പിനേഷനിൽ വരുന്നൊരു കളറാണ് കേട്ടോ. ഒരു റെഡ് കളർ, ഒരു റെഡും മെറൂണും കൂടി ഒരു എന്താ പറയുക, രണ്ടും കൂടെ കലർന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കളറാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് പുറത്തിട്ടൊക്കെ പോകുമ്പം കൊണ്ടുപോകാം. പിന്നെ ഈ ലോങ് ലാസ്റ്റിംഗ് ആണോന്ന് ചോദിച്ചാൽ ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല, ഒരു മാക്സിമം ഒരു 4 അവേഴ്സൊക്കെ നമുക്കിത് കിട്ടും, അത്രേ ഉള്ളൂ. അത് നമുക്കിനി അടുത്തത് കാണാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഒരെണ്ണം, നമുക്ക് അടുത്തത് കാണാം. അപ്പോൾ അടുത്തത് ഞാൻ വന്നിട്ട് ഡാസ്ലറിൻ്റെ ഒരു കാണിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്. അപ്പോൾ കുറേ ആൾക്കാർ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയത് 0025-ൻ്റെ 26-ൻ്റെ ഒക്കെ കുറച്ചധികം റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിയിട്ടുള്ളത് 003 ആണ് കേട്ടോ. DLC 003 ആണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വാങ്ങിക്കുമ്പോൾ 200 രൂപയാണ്, 180 200 ആ ഒരു 180 200 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഫ്രീ ഡെലിവറിക്കാണ് നമുക്കിവിടെ വന്നപ്പോൾ ഫ്രീ ഡെലിവറിക്കൊക്കെയാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിൽ എന്താ കറക്റ്റ് ആ ഒരു പിക്ചറിൽ കണ്ടൊരു കളറല്ല, കറക്റ്റ് ഞാൻ ആ ഒരു പിക്ചറിൽ കണ്ടൊരു കളറൊന്നും അല്ല കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് വന്നപ്പോഴത്തേക്കും ഒരു ലൈറ്റ് കളറിൽ അതാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാവേ.
ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ചേക്കാട്ടിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതിൽ കണ്ടേക്കാളും കുറച്ചുകൂടി ലൈറ്റ് കളറായിരുന്നു. എങ്കിലും നമുക്ക് യൂസ് ചെയ്ത് പോകാം. ഒരു കുറച്ചുകൂടി ഫെയർ ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് ഇത് കുറച്ചുകൂടി സ്കിൻ ടോണിന് ചേരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സ്കിൻ ടോണുകാർക്കാണ് കുറച്ചുകൂടെ പ്രിഫർ ചെയ്യാവുന്ന ഒരു കളർ കേട്ടോ. എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വന്നിട്ട് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഈ ഒരു കളറും അതുപോലെ തന്നെ ഈ ഒരു കളറും കൂടെ സംതിങ് അത് രണ്ടും കൂടെ കൂട്ടി കലർത്തിയിട്ടാണ് കേട്ടോ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നത്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഷെയ്ഡും ഇത് രണ്ടും കൂടി ഉള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലിപ്സ്റ്റിക് കളർ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് DLC03 ആണ് കേട്ടോ. അപ്പം ആഗ്രഹമുള്ളവർ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പോയി പർച്ചേസ് ചെയ്യുക. അപ്പം നമ്മുടെ ഫ്ലിപ്കാർട്ടിലുണ്ടാവും കേട്ടോ. ഞാൻ ഇതിൻ്റെ വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ ഹെവൻ്റെ മേക്കപ്പ് കിറ്റിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കയറി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലിപ്സ്റ്റിക് കളർ നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് സെയിം ഡാസ്ലറിൻ്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഡാസ്ലറിൻ്റെ എഴുത്തും കുത്തൊന്നുമില്ല, അതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പം അത്യാവശ്യം നല്ല കളറാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല യൂസ് എവിടെ വേണേലും പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇടാനും അതുപോലെ തന്നെ നമുക്ക് വേറെ ഇത് നമുക്ക് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റിയൊരു മിനി കിറ്റ്, അങ്ങനെ പറയാം, ഒരു മിനി പാക്കറ്റാണെന്ന് പറയാം, ഒരു മിനി ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ക്വാണ്ടിറ്റിയൊക്കെ വളരെ കുറവാണ്. പക്ഷെ നമുക്കിത് മതി. സത്യം പറഞ്ഞാൽ ഇത്രയുള്ള ചെറുതൊക്കെ മേടിക്കുവാണ് നമുക്ക് നല്ലത്. പക്ഷെ നമ്മൾ ഡെയിലി നമ്മൾ ഓഫീസിലും സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല വലുതൊക്കെ. പക്ഷേ ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ നമ്മൾ വല്ല കാലത്തുമൊക്കെ ഇറങ്ങുന്നവരൊക്കെയാണ്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എന്തായാലും ഇടില്ലല്ലോ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴെല്ലാം നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇത് കൂട്ട് മിനി പാക്കറ്റ്, മിനി ആയിട്ടുള്ള ലിപ്സ്റ്റിക്കൊക്കെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു സെയിം ഞാൻ ആ പറഞ്ഞ ഒരു കളർ തന്നെയാണ്. ഏകദേശം അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു ഡാർക്ക് കളർ. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളറെന്ന് പറയുന്നത്. ഒരു എന്താ പറയുക, നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഒരു ലൈറ്റ് എന്താ പറയുക, ഒരു ഇതുണ്ടോ ഈ ഒരു കളറാണ് കേട്ടോ. അതിൻ്റെ ഒരു പിങ്ക്, നമുക്കൊരു പിങ്കെന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്ക് അല്ലാത്തൊരു കുഴപ്പമില്ല. എന്താ പറയുക, ഡാർക്ക് സ്കിന്നുകാർക്കൊക്കെ പറ്റിയൊരു അടിപൊളി കളറാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് സഹിക്കില്ല, ഭയങ്കര മെഡിസിൻ്റെ സ്മെല്ലാണ്. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ടും ഇത് ഡാസ്ലറിൻ്റെ സെയിം എല്ലാ ലിപ്സ്റ്റിക്കിനും ഒരു മെഡിസിൻ്റെ സ്മെല്ലാണ്. പക്ഷേ ഇതിന് ഇത്തിരി കൂടുതലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ആദ്യം കാട്ടിയായിരുന്ന അതിനത്രയും സ്മെല്ലില്ല കേട്ടോ. പക്ഷേ ഇതിന് ഇത്തിരി സ്മെല്ല് കൂടുതലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കളറും കുറച്ച് കടുപ്പം കൂടിയൊരു കളറാണ്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഒരു ഡാർക്ക് പീച്ച് കളറെന്നൊക്കെ പറയാം, ആ ഒരു കളറിലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വ്യത്യാസം ഉണ്ട്. അത് ഇങ്ങനെ ഒരു ഇത് ഈ ഒരു കളറിനെക്കാട്ടിലും കുറച്ചുകൂടി ഡാർക്ക് കളർ, അത്രേ ഒരു വ്യത്യാസമുള്ളൂ. കുഴപ്പമൊന്നുമില്ല. ഇനി വാങ്ങിക്കണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ മിനി പാക്കറ്റൊക്കെ നമുക്ക് മീഷോയിലൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. മീഷോയിലൊക്കെ ആണെങ്കിൽ വാങ്ങിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ മീഷോയിലും ഫ്ലിപ്കാർട്ടിലെല്ലാം സെയിം തന്നെയാണ് സാധനം, പ്രൊഡക്റ്റൊക്കെ. പക്ഷേ നമുക്ക് കുറച്ചുകൂടി ക്വാളിറ്റി ബേസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുഴപ്പമില്ല. നമുക്ക് മീഷോയിൽ നിന്ന് മിനി പാക്കറ്റൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൽ കുറച്ചുകൂടി ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വില കുറവുണ്ട്. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് മിനി പാക്കറ്റൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഒരെണ്ണമാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് പറയാൻ എൻ്റെ കയ്യിൽ ഞാൻ മറന്നുപോയി. ഇതിൻ്റെ പോരാഞ്ഞിട്ട് ഇതിൽ ഇല്ല, ഇതിൽ സംഭവം എഴുത്തും കുത്തുമൊക്കെ അതെല്ലാം മാഞ്ഞു പോയി. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാം കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ബ്ലൂ ഹെവൻ്റെ തന്നെ ഒരു സിന്ദൂരാണ് കേട്ടോ. ഇത് ശരിക്കും ലിക്വിഡ് സിന്ദൂരാണ്. ശരിക്കും ലിപ്സ്റ്റിക് ആയിട്ടൊന്നും ഉപയോഗിക്കേണ്ട, എങ്കിലും ജസ്റ്റ് ഒന്ന് കളറിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് ചുമ്മാ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. നമ്മൾ ആ ഒരു മേക്കപ്പ് കിറ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സിന്ദൂരമായിട്ടൊക്കെ മുകളിലൊക്കെ സിന്ദൂരമായിട്ടൊക്കെ ഇടാം. പക്ഷെ ഭയങ്കര കട്ട ചുമപ്പാണ് കേട്ടോ. ഡാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഭയങ്കര ഡാർക്കാണ്. പക്ഷേ ഈ ഒരു കളറിൽ നിങ്ങൾക്ക് ഇടാനൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഓക്കെയാണ്. ഈ ഒരു കളറ് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം ഈ ഒരു കളറിലൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വല്ല എന്താ പറയുക, നമ്മൾ വല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോൾ, വല്ല വെഡ്ഡിങ് ഫംഗ്ഷൻ അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സിൻ്റെ കൂടെ ഒരു ഹെവി ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ് കേട്ടോ. റെഡ് ഇഷ്ടമാവുന്നുള്ളവർക്ക്, ഒരു ഡാർക്ക് സ്കിന്നുകാർക്കും ഒരു മീഡിയം സ്കിന്നുകാരെക്കാട്ടിലും കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ളവർക്കൊക്കെയാണ് കേട്ടോ കുറച്ചുകൂടി ഈ ഒരു റെഡൊക്കെ നന്നായിട്ട് ചേരുക. അല്ലാത്തവർക്കൊക്കെ എന്തോ ഒരു ലുക്കായിരിക്കും. എനിക്ക് എന്തോ അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സംഭവം മേക്കപ്പ് കിറ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത് കിട്ടും കേട്ടോ. അത് ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് വന്നിട്ട് ഞാൻ ഇൻസൈറ്റിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെയും ഞാൻ വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അതിൽ ഞാൻ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ലിപ്സ്റ്റിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒരു റെഡ് കളറാണ്, ഒരു റെഡ് കളറ്, നല്ലൊരു റെഡ് കളറ് ലിപ്സ്റ്റിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെ സെയിം ഒരു റെഡ് കളറ് എൻ്റെ കയ്യിലൊരു ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഞാൻ DIY ചെയ്തിട്ട് ഈ ഒരു കളറാണ് ഗൈസ് എനിക്ക് കിട്ടിയത്. കുഴപ്പമില്ല, എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വേറെ ഏതെങ്കിലുമൊക്കെ കളറിൻ്റെ കൂടെ മിക്സ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഒന്നും എനിക്കെന്തോ ഇത് ഒട്ടും ഇഷ്ടമായില്ല. ഇത് ഞാൻ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ, നമ്മൾ പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഇൻസൈറ്റിൻ്റെ ന്യൂഡ് കോഫി എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ന്യൂഡ് കോഫി A2 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് ഇത്. എന്താ പറയുക, ന്യൂഡ് കോഫി എന്നൊന്നും സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ശരിക്കും ആ ഒരു കളറാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ന്യൂഡ് കോഫീൻ്റെ കളറല്ല ഈ ലിപ്സ്റ്റിക്കിൽ വരുന്ന ന്യൂഡ് കോഫി എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ചിലപ്പോൾ ലൈറ്റായിട്ട് ഇടുന്ന ആ ഒരു കളറൊന്നും അല്ല കേട്ടോ ഇതിൽ വേറെ ഒരു കളറാണ്. ഒരു എനിക്ക് അവിടെ വെച്ച് നമുക്ക് ഇത് പാക്കറ്റ് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ആദ്യത്തെ ഒരു കാഴ്ചയിൽ എനിക്ക് എന്തോ നല്ലൊരു കളർ പോലെ എനിക്ക് തോന്നി. ഞാനങ്ങനെ ആ ഷെയ്ഡ് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പട്ടിക്കിട്ട് എറിയാനാണ് തോന്നിയത്. അത്രയ്ക്ക് അത്രയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു അതിൻ്റെ ഒരു കളറ്. അപ്പോൾ എനിക്ക് ആ ഒരു വിഷമം മൊത്തം നമ്മൾ കാശ് കളഞ്ഞല്ലോ, 100 രൂപ 110 രൂപ അങ്ങനെ കണ്ടായി ഇതിന്. അപ്പോൾ ആ ഒരു പൈസ പോയല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഞാൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു റെഡ് കളറൊരു നമ്മുടെ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് DIY പോലെ ഒരു മിക്സിംഗ് ഒക്കെ നടത്തി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് കളയാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഒന്നുമില്ലാത്തപ്പോഴൊക്കെ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെക്കാട്ടിലും ഇതിൻ്റെ ഒറിജിനൽ കളറിനെക്കാട്ടിലും ഇപ്പോൾ ഒരുപാട് ബെസ്റ്റ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇത്രയും കളറൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ ആകെയുള്ളൊരു ലിപ്സ്റ്റിക് കളക്ഷൻസ് എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു എത്രയുണ്ട്, ബാങ്ക് വിളിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മുടെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഞാനും ഭയങ്കര ക്യൂരിയോസിറ്റിയിലിരിക്കുകയാണ്. ഇത് എന്ത് സാധനമാണെന്നൊന്നും എനിക്കറിയില്ലാത്തതുകൊണ്ട് ഭയങ്കര ആകാംക്ഷഭരിതയായിട്ടിരിക്കുകയാണ് ഞാൻ. ഇത് ഞാനൊരു ലിപ്സ്റ്റിക്കാണ് ഗൈസ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇത്രയും വലിയൊരു പാക്കറ്റ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ആണോ, ഇനി വല്ല മാറി വന്നിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് ഇനി ആ സാധനമല്ലേ നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ നമുക്ക് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പൊട്ടിക്കാം. എവിടുന്ന് പൊട്ടിക്കണം എന്നാണ് എനിക്കിപ്പോൾ കൺഫ്യൂഷൻ. ഓടുപാടെ എല്ലായിടത്തും. ഇവിടെ ഒരു തുളയുണ്ട്. ഞാൻ തുള, അതെ, ഓൾറെഡി ഇവിടെ പട്ടി കയറിയ പോലെ ഒരു തുളയൊക്കെ ഇരിപ്പുണ്ട്. വന്ന വഴിക്ക് പുള്ളീനെ ആരെങ്കിലും പിടിച്ച് വലിച്ചാണോ എന്നറിയത്തില്ല. ഇവിടെ ഒരു പട്ടി വലിച്ചു കയറിയ പോലത്തേക്കൊരു തുള ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, നമുക്കിത് ക്യൂരിയോസിറ്റി നമുക്കിത് കളയാം. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ സംഭവം അത് തന്നെയാണേ ഈശ്വരാ, അത് തന്നെ ആയാൽ മതിയായിരുന്നു എന്നായിരുന്നു.
ഇത്ര വലിയ പാക്കറ്റൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
ചെറിയൊരു സാധനത്തിന് ഇത്രയും വലിയൊരു പാക്കറ്റിൻ്റെ ആവശ്യമുണ്ടോ? വെറുതെ പകുതി ചിലപ്പം മറ്റേ നമ്മുടെ എന്നാ ഇവരില്ലേ, നമ്മുടെ മാമാർത്തുകാർ ചെയ്യണ പോലെ കുറേ പഞ്ഞിയും കടലാസൊക്കെ ആയിട്ട് ഇട്ടേക്കുന്നതായിരിക്കും ചിലപ്പം. ഈ സ്പോഞ്ച്, ഇതേ ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ സാധനമൊക്കെ ഉണ്ട്. നമ്മൾ ഇലക്ട്രിക്കൽ സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സാധനമില്ലേ, ആ സാധനമുണ്ട്. ഇനിയിപ്പോൾ ഇലക്ട്രിക്കൽ വല്ല സാധനം മാറി വന്നാണെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, അറിയില്ല ഗൈസ്. ലിപ്സ്റ്റിക്ക് തന്നെയാണ് ഗൈസ്. ഓ, എത്ര ഭംഗിയായിട്ട്, എത്ര നല്ല, എന്താ പറയുക, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഭയങ്കര നല്ല ഭംഗിയിൽ അവർ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് പൊതിഞ്ഞ് തന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ ഞെക്കി ഇത് പൊട്ടിക്കാം. ഒരു ഈ സാധനം കിട്ടിയില്ല ഇങ്ങനെ പൊട്ടിച്ച് കളിച്ചിട്ട് ഈ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? തുളയുണ്ടോ? ഇല്ല. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കുറച്ച് നേരം പൊട്ടിക്കാനായിട്ട്. അഞ്ചാറെണ്ണം ഇങ്ങനെ ചടപടേന്ന് നമുക്ക് അഞ്ചാറെണ്ണം ഇങ്ങനെ പൊട്ടിച്ച് നോക്കാം. കൊള്ളാം കൊള്ളാം, നല്ലതാണ്. അപ്പം ഇനി നമുക്ക് സാധനം നോക്കാം കേട്ടോ. ഇവിടെ സാധനം ബേസ് കിട്ടിയിട്ടുണ്ട്. സംഭവം നമുക്ക് ഇവിടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്ത ആ ഒരു സാധനം അതേപടി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത സാധനം അതേപടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണോ ഇതിൻ്റെ ഷെയ്ഡൊന്നും എനിക്കറിയില്ല. എൻ്റെ തൊണ്ടിൽ കാണുന്ന ഷെയ്ഡാണോ അറിയില്ല. എന്തായാലും ഇത് ഓക്കെ, ഇത് മാഴ്സിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, ഞാൻ മാഴ്സിൻ്റെ ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി പാക്കേജിലേക്കാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ലതാണ്, നിങ്ങൾ കണ്ടല്ലോ, നല്ല പാക്കേജിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ക്രീമി മാറ്റ് ലിപ്സ്റ്റിക് എന്നൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം. ആ വിലയ്ക്കുള്ളതുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. സംഭവം എന്താ എന്താ? ഓക്കെ, ഇത് എടുക്കണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ, പോരുന്നില്ല, കയ്യിൽ നഖമില്ലാത്തതുകൊണ്ട്. ഓക്കെ, അയ്യോ എന്താ നല്ല ലിപ്സ്റ്റിക് കളക്ഷൻസ്. എൻ്റെ ദൈവമേ, എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് കളറാണോ? അല്ല അല്ല, കുറച്ച് വേറെ വെറൈറ്റി. ആ ഈ ഒരു കളറിനോട് ഏകദേശം മാച്ചിങ്. ആ ഇല്ല ഇല്ല, കുറച്ചുകൂടി ലൈറ്റ് കളറാണ്. അയ്യോ, ഇനി ഇതാണോ? ആ അല്ലല്ല. ഓക്കെ, പൊട്ടിക്കുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര ഒരു പേടി, അതാണ് ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊന്ന് പറയണം കേട്ടോ. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അതിനകത്ത് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. എന്തായാലും പൊട്ടിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. എന്താവോ എന്തരോ എന്തോ ടെൻഷൻ. അങ്ങനെ ഞാനിത് പൊട്ടിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് മെല്ലെ പൊട്ടിക്കണം, സാവകാശം. ഇത് പൊക്കിയെടുക്കണോ? എന്തൊരു ഇത്? ഓക്കേ, ഓ my God, ഇതാ ഒരു എൻ്റെ പൊന്നേ, ഒരു അടിപൊളി ലിപ്സ്റ്റിക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി ഒരു അടിപൊളി ലിപ്സ്റ്റിക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു
കാക്കയുടെ ശല്യം.
ഒരു അടിപൊളി ലിപ്സ്റ്റിക് ഷെയ്ഡ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയായിരിക്കും ഇനി ഇട്ട് കഴിഞ്ഞാലെന്നറിയില്ല. ഇതൊന്ന് മായ്ച്ചിട്ടിടാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പറയാം ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ള, അല്ലെങ്കിൽ ഞാൻ ഇതിനൊരു ഷോർട്സ് ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പം ഞാൻ ഷോർട്സിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ എവിടെയാണ് വരച്ച് കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഓക്കേ, ഞാൻ ഇവിടെ ഒന്ന് വരച്ച് ഒരു കുഴപ്പമില്ല. ഓക്കെ, ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു കളറാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു കളർ, ലൈറ്റ് പിങ്കാണ്. കുഴപ്പമില്ല. എന്തായാലും എന്തോ ഇതിൻ്റെ മുകളിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും. എൻ്റെ പൊന്നെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ സ്മെല്ല് കിട്ടുവാണ്.
ഓ, ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ്. നമ്മൾ ഈ കോഫീൻ്റെ മിഠായില്ലേ, ബ്രൗൺ കോഫീൻ്റെ ഒരു മിഠായി കിട്ടില്ലേ, കോഫി ബ്രൗണോ അങ്ങനത്തെ ഒരു മിഠായിയുടെ ആ സ്മെല്ലാണ്. കടിച്ച് തിന്നാൻ തോന്നും, മിഠായിയുടെ സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ലിപ്സ്റ്റിക് കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വാങ്ങി നോക്കാം കേട്ടോ. കുറച്ചധികം മീഡിയം സ്കിന്നാർക്കും ലൈറ്റ് ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്നാർക്കും ഡാർക്ക് സ്കിന്നാർക്കും പറ്റിയുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് വാങ്ങി നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് പുതുതായിട്ടൊക്കെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം ഒന്ന് ചെയ്തോളൂ. പിന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചേരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല യൂസ് ആയിട്ടുള്ള കുറച്ചധികം എന്താ നല്ലൊരു ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടുന്ന രീതിയിലൊരു ബ്രൈറ്റ്, ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റൊക്കെ കിട്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മീഡിയം സ്കിൻ ആയതുകൊണ്ട് തന്നെ അത് ഇടുമ്പോൾ നിങ്ങൾക്കത് വ്യത്യാസം നിങ്ങൾക്ക് അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. Okay, bye.